പുനലൂർ പട്ടണത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. പുനലൂർ നഗരസഭാ കാര്യാലയത്തിന് സമീപത്തെ രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിലാണ് ശനിയാഴ്ച പുലർച്ചെ മോഷണം നടന്നിരിക്കുന്നത്. നഗരസഭാ കാര്യാലയത്തിന് എതിർവശത്തുള്ള പുനലൂർ സ്വദേശിയായ ഷമീറിൻ്റെ ഉടമസ്ഥതയിലുള്ള ഷഹ്ന ബേക്കറിയിലും ഐക്കരക്കോണം കക്കോട് സ്വദേശിയായ സജീവിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇലക്ട്രിക്കൽ കടയിലുമാണ് മോഷണം നടന്നിട്ടുള്ളത്. ഇരു കടകളിൽ നിന്നും പണമടക്കം അപഹരിച്ചിട്ടുമുണ്ട്. രാവിലെ 7:45-ന് ഷമീർ വ്യാപാര സ്ഥാപനത്തിൽ എത്തിയപ്പോഴാണ് കടയുടെ ഷട്ടറുകൾ തുറന്നു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് കടയ്ക്കുള്ളിൽ പരിശോധിച്ചപ്പോൾ മേശപ്പുറത്തുണ്ടായിരുന്ന വഞ്ചി നഷ്ടമായതായി തിരിച്ചറിഞ്ഞു. തുടർന്ന് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഇലക്ട്രിക് കടയിലും ഷട്ടറുകൾ ഉയർന്നു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് ഷമീർ തന്നെ ഇലക്ട്രിക് കട ഉടമയെ വിവരമറിയിച്ചു. അദ്ദേഹവും സ്ഥലത്തെത്തി കട തുറന്ന് പരിശോധിച്ചപ്പോൾ അവിടെ നിന്നും പണം അപഹരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. ബേക്കറിയിൽ നിന്നും വഞ്ചിയിൽ സൂക്ഷിച്ചിരുന്ന 40,000 രൂപയും ഇലക്ട്രിക് കടയിൽ നിന്നും 55,000 രൂപയുമാണ് നഷ്ടമായിട്ടുള്ളത്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ CCTVകൾ പരിശോധിച്ചപ്പോൾ മോഷ്ടാവ് ബേക്കറിക്കുള്ളിൽ പ്രവേശിക്കുന്നതും തിരികെ ഇറങ്ങുന്നതുമായുള്ള ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട പുനലൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ശാസ്ത്രീയ പരിശോധനാ സംഘവും മോഷണം നടന്ന കടയിലെത്തി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്.
പേപ്പർ, ഈ പേപ്പർ ഇവിടെ കറക്റ്റ് ഈ ഒരു
ആ.
രാവിലെ.
4 മണിക്കൊന്നുമില്ല ഇയാളെ.
പ്രമാണമെല്ലാം ഇവിടെ കിടപ്പുണ്ട്. പ്രമാണമെല്ലാം ഇവിടെ കിടപ്പുണ്ട്.
എല്ലാ സാധനം ഇവിടെ കൊണ്ടുവന്ന്. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കും ഷട്ടർ തുറക്കുമ്പോഴേ.
കിഴക്കൻ മേഖലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ തുടർച്ചയായി മോഷണങ്ങൾ നടക്കുന്നുണ്ട്. നിരവധി തവണ പോലീസിൽ പരാതികൾ നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്നും വ്യാപാരികൾ പറയുന്നു. FOXTV News Bureau, Punalur.